എല്ലാവർക്കും നമസ്കാരം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ ജീവിതത്തിന്റെ പുറം തട്ടിൽ മാത്രം നിൽക്കുന്നവരല്ല. എന്താണ് യാഥാർത്ഥ്യം, എന്താണ് നിലനിൽക്കേണ്ടത് എന്നീ ചോദ്യങ്ങൾ എപ്പോഴും ഇവരുടെ ഉള്ളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും. പഴയതെല്ലാം പൊളിച്ച് പുതിയ അടിത്തറയിൽ നിന്ന് ജീവിതം പുനർനിർമ്മിക്കാൻ ധൈര്യം കാണിക്കുന്ന അപൂർവ നക്ഷത്രമാണ് മൂലം. ഈ വർഷം മൂലം നക്ഷത്രക്കാർക്ക് വേരുകളിലേക്ക് ഇറങ്ങി പിന്നെ ഉയരുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഓരോ മാസവും ഇവരുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് നമുക്ക് വിശദമായി നോക്കാം. ജനുവരി മാസത്തിൽ മൂലം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ചില അടിസ്ഥാന ചിന്തകൾ മാറാൻ തുടങ്ങും. മുൻപ് ശരിയെന്നു കരുതിയ പല തീരുമാനങ്ങളെക്കുറിച്ചും ഇവർക്ക് സംശയം തോന്നാം. ഇത് പരാജയമല്ല, മറിച്ച് വളർച്ചയുടെ തുടക്കമാണെന്ന് തിരിച്ചറിയണം. ജോലിയിലും ബന്ധങ്ങളിലും അനാവശ്യമായി പിടിച്ചു നിൽക്കുന്ന കാര്യങ്ങൾ വിട്ടൊഴിയാൻ പഠിച്ചാൽ മനസ്സിന് ആശ്വാസം ലഭിക്കും. രാവിലെ നിലവിളക്ക് തെളിയിക്കുന്നത് മനസ്സിനെ സ്ഥിരപ്പെടുത്തും. ഫെബ്രുവരി മാസത്തിൽ ഉള്ളിൽ അടച്ചുവെച്ച അസന്തോഷങ്ങൾ എല്ലാം പുറത്തു വരാൻ സാധ്യതയുണ്ട്. ചില ബന്ധങ്ങൾ അകലം പാലിക്കാം, എന്നാൽ അതെല്ലാം സ്വാഭാവികമായ മാറ്റങ്ങളാണ്. ജോലിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വൈകിപ്പുകൾ ഉണ്ടായേക്കാം. ക്ഷമ പാലിക്കുക. ശിവനെ ധ്യാനിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ ഭാരം കുറയ്ക്കും. മാർച്ച് മാസത്തിൽ മൂലം നക്ഷത്രക്കാർക്ക് ധൈര്യപൂർവമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ജോലി മാറൽ, പഠനം, സ്ഥലം മാറ്റം തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിൽ വരാം. ഭയം തടസ്സമാകരുത്. സാമ്പത്തികമായി നിയന്ത്രണം ആവശ്യമുള്ള കാലമാണിത്. വ്യാഴാഴ്ച ഗുരുപൂജ നടത്തുന്നത് നിങ്ങളുടെ ബുദ്ധിശക്തി ഏപ്രിൽ മാസത്തിൽ മാറ്റങ്ങൾ യാഥാർത്ഥ്യമാകാൻ തുടങ്ങും. മുൻപെടുത്ത തീരുമാനങ്ങളുടെ ഫലം ഇപ്പോൾ കാണാം. തുടക്കത്തിൽ അല്പം ബുദ്ധിമുട്ട് തോന്നിയാലും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തരുത്. കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ പ്രധാനമായി അനുഭവപ്പെടും. ദേവിയെ പ്രാർത്ഥിക്കുന്നത് മാനസികമായുള്ള കരുത്ത് നൽകും. മെയ് മാസത്തിൽ മൂലം നക്ഷത്രക്കാർക്ക് മാനസികമായ ക്ഷീണം അനുഭവപ്പെടാം. ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം കൈകാര്യം ചെയ്യേണ്ടി വരും. നിങ്ങൾ നിങ്ങളുടെ വിശ്രമത്തിന് സമയം കണ്ടെത്തണം. ജോലിസ്ഥലത്ത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുക. ശനിയാഴ്ചകളിൽ എള്ളെണ്ണ വിളക്ക് തെളിയിക്കുന്നത് തടസ്സങ്ങൾ കുറയ്ക്കും.
ജൂൺ മാസത്തിൽ ജീവിതം കുറച്ചുകൂടി സ്ഥിരതയിലേക്ക് നീങ്ങും. പുതിയ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ തുടങ്ങും. ജോലി മേഖലയിൽ കഴിവുകൾ അംഗീകരിക്കപ്പെടും. സാമ്പത്തികമായി ചെറിയ നേട്ടങ്ങൾ ലഭിക്കും. ദിവസവും സൂര്യനമസ്കാരം ചെയ്യുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ജൂലൈ മാസത്തിൽ പഴയ ബന്ധങ്ങൾ വീണ്ടും ഓർമ്മയിൽ വരാം. ചില ബന്ധങ്ങൾ അവസാനിപ്പിക്കണമെന്ന തീരുമാനവും ഉണ്ടാകാം. ഇത് തെറ്റല്ലെന്ന് മനസ്സിലാക്കണം. സ്വന്തം അതിരുകൾ ഉറപ്പാക്കേണ്ട കാലമാണിത്. നിങ്ങൾ ധ്യാനിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ഓഗസ്റ്റ് മാസത്തിൽ മൂലം നക്ഷത്രക്കാർക്ക് ആത്മീയമായ ചിന്തകൾ ശക്തമാകും. ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ആഴത്തിലുള്ള ചിന്ത ഉണ്ടാകും. ഒറ്റപ്പെട്ടതായി തോന്നിയാലും ഉള്ളിൽ ശക്തി വളരുന്ന സമയമാണിത്. വിഷ്ണുദേവനോട് പ്രാർത്ഥിക്കുന്നത് മനസ്സിന് ശാന്തി നൽകും. സെപ്റ്റംബർ മാസത്തിൽ മുൻപ് നടത്തിയ പരിശ്രമങ്ങളുടെ ഫലം വ്യക്തമായി അനുഭവപ്പെടും. ജോലി മേഖലയിൽ സ്ഥിരതയും സാമ്പത്തിക ആശ്വാസവും ലഭിക്കും. സ്വയം എടുത്ത തീരുമാനങ്ങളിൽ അഭിമാനം തോന്നുന്ന കാലമാണിത്. വ്യാഴാഴ്ചകളിൽ ദാനം ചെയ്യുന്നത് അനുകൂലമായ ഫലം നൽകും. ഒക്ടോബർ മാസത്തിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വരാം. നേതൃത്വം ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. പഴയ അനുഭവങ്ങൾ ഇവിടെ സഹായകരമാകും. ആരോഗ്യം ശ്രദ്ധിക്കുക. ഉറക്കക്രമം ശരിയാക്കണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. നവംബർ മാസത്തിൽ മൂലം നക്ഷത്രക്കാർക്ക് മാനസിക സമാധാനം വർദ്ധിക്കും. ബന്ധങ്ങളിൽ വ്യക്തത ഉണ്ടാകും. ഇനി എന്ത് വേണമെന്ന് വ്യക്തമായി അറിയുന്ന കാലമായിരിക്കുമിത്. സാമ്പത്തികമായി നല്ല വാർത്തകൾ കേൾക്കും. നന്ദിയോടെ പ്രാർത്ഥിക്കുക. ഡിസംബർ മാസത്തിൽ വർഷത്തിന്റെ അവസാനം ആത്മസംതൃപ്തിയോടെ അവസാനിക്കും. ഞാൻ ശരിയായ വഴിയിലാണ് എന്ന ഉറപ്പ് മനസ്സിൽ പിറക്കും. വരാനിരിക്കുന്ന വർഷം ശക്തിയുടെ അടിത്തറയിൽ നിന്ന് ആരംഭിക്കാൻ തയ്യാറാകുന്ന സമയമാണിത്. ദേവാലയ ദർശനം മനസ്സിന് സമാധാനം നൽകും. മൂലം നക്ഷത്രക്കാർക്ക് ഈ വർഷം പഴയതെല്ലാം പൊളിച്ച് പുതിയത് പണിയുന്ന ധൈര്യത്തിന്റെ വർഷമാണ്. നഷ്ടം പോലെ തോന്നുന്ന കാര്യങ്ങൾ പോലും നാളെ നിങ്ങൾക്ക് ശക്തിയാകുമെന്ന് ഈ കാലഘട്ടം തെളിയിക്കും.
സ്വന്തം വേരുകളെ തിരിച്ചറിഞ്ഞ് അവിടെ നിന്നാണ് ഉയരുന്നത് എന്ന ബോധ്യത്തോടെ മുന്നേറുകയാണെങ്കിൽ മൂലം നക്ഷത്രക്കാർക്ക് ഈ വർഷം ജീവിതത്തിലെ ഏറ്റവും ശക്തമായ ഒരു ടേണിംഗ് പോയിന്റായി മാറും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ദൈവാനുഗ്രഹമുണ്ടാവട്ടെ. പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരേക്കും നന്ദി.